അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ മക്കളുടെ S L C പരീക്ഷയും +2 പരീക്ഷയൊക്കെ കടന്നു വരികയാണ്. പല വിദ്യാർത്ഥികളും ഇപ്പോൾ തന്നെ അതിൻ്റെതായ ഭയത്തിലും ഉത്കണ്ഠയുമായിട്ട് നിൽക്കുന്ന കുട്ടികളെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പല കുട്ടികളും ഇപ്പോഴേ ഭയത്തിലാണ്, പേടിയിലാണ്. S L C പരീക്ഷ വരുന്നുണ്ട്, എന്തായിരിക്കും അതിൻ്റെ റിസൾട്ട്? അല്ലെങ്കിൽ +2 പരീക്ഷ വരുന്നുണ്ട്, എന്തായിരിക്കും അതിൻ്റെ റിസൾട്ട് ആവുക? പഠിച്ചതൊന്നും ഓർമ്മയിൽ നിൽക്കുന്നില്ല, ഒന്നും പഠിക്കാൻ സാധിക്കുന്നില്ല, പഠിക്കാനിരിക്കുമ്പോൾ തന്നെ മടി വരികയും ഉറക്കം തൂങ്ങുകയും ചെയ്യുന്നു. ഇങ്ങനെ തുടങ്ങി ധാരാളം ബുദ്ധിമുട്ടുകൾ പറയുന്ന കുട്ടികളെ ഇഷ്ടം പോലെ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അവർക്ക് വിജയിക്കാൻ പറ്റിയ ആശ്വാസത്തിന് വേണ്ടിയുള്ള ചില കാര്യങ്ങളാണ് ഇപ്പോൾ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. പരീക്ഷയുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ തന്നെ കുട്ടികൾക്ക് ഭയമാണ് ആദ്യമായിട്ടുണ്ടാകുക. അതുകൊണ്ട് നമ്മുടെ മനസ്സിന് ഒരു ആത്മീയമായ കരുത്ത് ആവശ്യമാണ്. ആ കരുത്തുണ്ടാകുമ്പോഴാണ് നമുക്ക് ധൈര്യം ലഭിക്കുക. അത്തരം വിദ്യാർത്ഥികൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു ആത്മീയമായ ഉപദേശമാണ് ഇപ്പോൾ നൽകുന്നത്. അവർ ചെയ്യേണ്ടത് ഒന്നാമതായിട്ട് പരീക്ഷയിൽ വിജയിക്കാനും നല്ല മാർക്കുണ്ടാവാനും ഒക്കെ നന്നായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ പ്രശ്നം പഠിക്കാനുള്ള മനസ്സ് വരുന്നില്ല, പഠിക്കാൻ തോന്നുന്നില്ല, പഠിച്ചാൽ തന്നെ ഓർമ്മയിൽ നിൽക്കുന്നില്ല. ഇത്തരം പ്രയാസങ്ങൾ ആണ് കുട്ടികൾ പറയാറുള്ളത്. അവർക്ക് നല്ല ധൈര്യം ഉണ്ടാകാൻ വേണ്ടി അവർക്ക് ചൊല്ലാൻ പറ്റിയ ഒരു ദിക്റാണ് അസ്മാഉൽ ഹുസ്നയിലുള്ള യാ ഖവിയ്യു യാ അല്ലാഹ്. ഇത് നൂറ്റി പതിനാറ് വട്ടം എല്ലാ ദിവസവും ചൊല്ലുക. യാ ഖവിയ്യു യാ അല്ലാഹ്. ഭയം നീങ്ങാനും നല്ല ധൈര്യമുണ്ടാകുവാനും പറ്റിയ ഈ ഇസ്മിനെ നമ്മൾ ജീവിതത്തിൽ പതിവാക്കുക എന്നുള്ളതാണ്. അതുപോലെ എല്ലാ ദിവസവും അഞ്ച് നേര നിസ്കാരത്തിന്റെ ശേഷം അലം നഷ്റഹ് സൂറത്ത്, അലം നഷ്റഹ് ലക സ്വദ്റക് വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഈ ചെറിയ സൂറത്ത് ഏഴ് വട്ടം അഞ്ച് നേരത്തെ നിസ്കാര ശേഷവും പാരായണം ചെയ്യുക. അതുപോലെ പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും ഈ സൂറത്ത് ഏഴ് വട്ടം ഓതിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുക. അങ്ങനെ പരീക്ഷയ്ക്ക് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ പോകുക. അതുപോലെ പരീക്ഷ ഹാളിൽ കയറി ഇരുന്ന് അവിടെ വെച്ച് ചോദ്യപേപ്പർ നമ്മുടെ കയ്യിൽ കിട്ടിയാൽ നമ്മൾ ചൊല്ലുക, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ബിഹഖി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നമ്മൾ ചൊല്ലുക. ഇത് ഒരു വട്ടമാണ് ചൊല്ലേണ്ടത്. ഇനി ആ പരീക്ഷ എഴുതാൻ തുടങ്ങി, ആരംഭിക്കാൻ തുടങ്ങി, ചില ക്വസ്റ്റ്യൻ നമ്മൾ വായിക്കുന്ന സമയത്ത് നമ്മൾ ശരിക്കും പഠിച്ചിട്ടുണ്ട്, പക്ഷെ അത് ഓർമ്മയിലേക്ക് വരുന്നില്ല. നമുക്കറിയാം അത് നമുക്ക് കിട്ടുന്ന ഉത്തരമാണ്, പക്ഷെ പഠിച്ചിട്ടും അത് ഓർമ്മയാവാതെ എഴുതാൻ സാധിക്കാതെ എന്തോ ഒരു മറ ഉള്ളതുപോലെ അനുഭവപ്പെടുന്ന ചില ചോദ്യങ്ങളുണ്ടാകും. അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, അത് ഓർമ്മയിൽ പെട്ടെന്ന് വരാനും നമുക്ക് അത് അത് അറ്റൻഡ് ചെയ്ത് എഴുതാനും വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരു ആത്മീയമായ കാര്യമെന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ.
ഈ ദിക്ർ ചൊല്ലുകയും അത് ചൊല്ലിയ ഉടനെ അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലൈ-, അലൈഹി, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലൈഹി, ഇത് ഇതിനെ നമ്മളിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലൈഹി, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലൈഹി, ഇതിങ്ങനെ ആവർത്തിച്ച് നമ്മളിങ്ങനെ, ഇത് ഒച്ചത്തിൽ പറയണമെന്നല്ല പറയുന്നത്. നമ്മൾ പരീക്ഷ ഹാളിലാണ് ഉണ്ടാകുക, മറ്റുള്ള വിദ്യാർത്ഥികളും സൂപ്പർവൈസർമാരൊക്കെ ഉണ്ടാകും. അവരെ ശ്രദ്ധ കിട്ടുന്ന രൂപത്തിലല്ല, നമ്മൾ മനസ്സിൽ ആത്മീയമായി, ഏ, നല്ല നിയ്യത്തോടുകൂടെ മനസ്സിൽ ഇത് കരുതിക്കൊണ്ട് മ-, മെല്ലെ പറഞ്ഞാൽ മതി. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലൈഹി. ആ സന്ദർഭത്തിൽ അത് തെളിഞ്ഞു വരുന്നതായിട്ട്, ആ മറ നീങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ പഠിച്ചത് ഓർമ്മയിൽ നിൽക്കാത്ത കുട്ടികൾ പഠിക്കുന്നുണ്ട്, പക്ഷെ അത് ഓർമ്മയിൽ കിട്ടുകയില്ല, ഓർമ്മയിൽ നിൽക്കുകയില്ല. കുറഞ്ഞ സമയമാകുമ്പോഴേക്ക് അത് മറന്നു പോകും. ഇങ്ങനത്തെ മറവി കൂടിയ ആളുകൾക്ക് അവർക്ക് മറവി രോഗം മാറാൻ വേണ്ടി ചൊല്ലാൻ പറ്റിയ പരിശുദ്ധ ഖുർആനിലെ ആയത്താണ് ഫഫഹംനാഹാ സുലൈമാന വകുല്ലൻ ആതൈനാ ഹുക്മൻ വഇൽമൻ വസഖർനാ മഅ ദാവൂദൽ ജിബാല യുസബ്ബിഹ്ന വത്തൈറ വകുന്നാ ഫാഇലീൻ. ഇത് ഏഴ് വട്ടം എല്ലാ ദിവസവും പാരായണം ചെയ്താൽ അവന്റെ ഓർമ്മശക്തി വർദ്ധിക്കുകയും അവനിക്ക് പഠിച്ചതെല്ലാം ഓർമ്മയിൽ നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പൊ ഇത്തരം ആത്മീയമായ കാര്യങ്ങൾ കൂടി ഭൗതികമായ നമ്മുടെ പഠനത്തോടൊപ്പം തന്നെ നമ്മൾ ജീവിത ജീവിതത്തിൽ പുലർത്തി കൊണ്ടു നടന്നാൽ നമുക്ക് വലിയ വിജയങ്ങൾ അതുകൊണ്ടുണ്ടാകും. ഇത്തരം കാര്യങ്ങളൊക്കെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി കൂട്ടുകാർ ജീവിതത്തിൽ പുലർത്തിക്കൊണ്ട് വരുന്ന പരീക്ഷകളിൽ വലിയ മാർക്ക് വാങ്ങി ഉന്നതമായ സ്ഥാനങ്ങൾ കരസ്ഥമാക്കാൻ വേണ്ടി എല്ലാ കുട്ടികളും ശ്രദ്ധിക്കുക. നമ്മൾ അഞ്ചു നേരം നിസ്കരിക്കുന്നവരാകുക. ആ നിസ്കാര ശേഷം പറഞ്ഞ ആയത്തുകളും സൂറത്തുകളൊക്കെ നമ്മൾ ജീവിതത്തിൽ നിത്യമാക്കുക. ഈ ദിക്റുകളൊക്കെ ചൊല്ലി അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ട്, അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണല്ലോ പരീക്ഷയിൽ വലിയ മാർക്ക് കിട്ടുക എന്നുള്ളത്. അള്ളാഹുവിൻ്റെ ആ വലിയ അനുഗ്രഹം നേടിയെടുക്കാൻ വേണ്ടി അള്ളാഹുലേക്ക് കൂടുതൽ അടുത്തുകൊണ്ട്, അതുപോലെ ഒഴിവ് സമയങ്ങൾ കൂടുതൽ പഠിച്ച് കളികളിൽ കൂടുതൽ ഏർപ്പെടാതെ നല്ലവണ്ണം പഠിച്ച് ഉന്നതമായ ഈ സമൂഹത്തിന്റെ ഉന്നതമായ നിലയിലേക്ക് എത്താൻ വേണ്ടി നമ്മളൊക്കെ പരിശ്രമിക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ വീഡിയോ കേൾക്കുന്ന, ഇത് ജീവിതത്തിൽ പകർത്തുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹു ഉയർന്ന മാർക്കോടുകൂടെയുള്ള വിജയം അള്ളാഹു നൽകുമാറാവട്ടെ. ഉന്നതമായ സ്ഥാനങ്ങളിലേക്കും ഉന്നതമായ പോസ്റ്റുകളിലേക്കും അള്ളാഹു അവരെത്തിക്കുമാറാവട്ടെ. ആമീൻ ബി റഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.